നമസ്കാരം. manju വാര്യരും ദിലീപും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മലയാളികൾക്ക് അറിയാവുന്നതാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം എപ്പോഴും ചർച്ചാ വിഷയമായതുമാണ്. ഇന്ന് ഇരുവരെയും ഒരു വേദിയിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മാത്രമല്ല, മകളെയും അമ്മയെയും എന്ന് ഒരുമിച്ച് കാണാൻ കഴിയും എന്നുള്ളൊരു വേദന കൂടി പ്രേക്ഷകർക്കുണ്ട്. manju വാര്യരും ദിലീപും പിരിയുന്ന സമയത്ത് മകൾ മീനാക്ഷി അച്ഛനൊപ്പം പോകാനാണ് ആഗ്രഹിച്ചത്. തീർത്തും കോടതിയിൽ അച്ഛനൊപ്പം പോകുമെന്ന് പറഞ്ഞു. ആ തീരുമാനത്തെ manju warrier ഇരു കൈ നീട്ടി സ്വീകരിച്ചു. മാത്രമല്ല, അച്ഛനും മകളും തമ്മിലുള്ള ആഴത്തിലുള്ള ആ ബന്ധം തനിക്കറിയാമെന്നാണ് പറഞ്ഞിരുന്നത്. അച്ഛന്റെ അടുത്ത് മകൾ സുരക്ഷിതയായിരിക്കുമെന്നും അന്ന് manju പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷവും ഒരിക്കൽ പോലും മഞ്ജുവിനെയോ മീനാക്ഷിയെയോ ദിലീപിനെയോ ഒരേ വേദിയിൽ ഇതുവരെ കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച ഒരു വേളയിലായിരുന്നു ഒരുമിച്ച് കണ്ടത്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്കും അന്ന് അവർ വന്നില്ല. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞ ശേഷം 15 വർഷങ്ങൾക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയ manju warrier ഇന്ന് മലയാളത്തിലെ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങൾ ഒരാൾ കൂടിയാണ്. ജീവിതത്തിന്റെ സെക്കൻഡ് ഇന്നിംഗ്സ് manju ആരംഭിച്ച് 11 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നിരവധി സ്ഥാപനങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറാണ് ഇന്ന് manju. സർക്കാരിന്റെ പല സംരംഭങ്ങളുടെയും ബ്രാൻഡ് അംബാസിഡർ സ്ഥാനവും manju ഇന്ന് അലങ്കരിക്കുന്നുണ്ട്. മഞ്ജുവിന്റെ ഈ മാറ്റങ്ങളെല്ലാം തന്നെ മലയാളികളെ ഞെട്ടിക്കുന്നതായിരുന്നു. തുടർച്ചയായി സിനിമ ചെയ്തില്ലെങ്കിലും വിജയങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജനമനസ്സുകളിൽ നിന്നും താരങ്ങൾ അതിവേഗത്തിൽ മാഞ്ഞു പോകാറുണ്ട്. എന്നാൽ ചിലർ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ manju warrier തന്നെയാണ്. വിവാഹമോചിതയായി 40കളോട് അടുക്കുന്ന സമയത്ത് സിനിമയിലേക്ക് തിരിച്ചു വരിക, നായികാവേഷങ്ങൾ ചെയ്യാൻ മുതിരുക എന്നത് പലരും പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയ ഒന്നാണ്. എന്നാൽ തെല്ലൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നുവെങ്കിലും തന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരെങ്കിലും അവശേഷിക്കുന്നുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് manju വീണ്ടും അഭിനയത്തിലേക്ക് എത്തിയത്. മഞ്ജുവിന്റെ ആത്മവിശ്വാസവും പ്രേക്ഷക സപ്പോർട്ടും ഒരുമിച്ച് ചേർന്നപ്പോൾ നടിയുടെ രണ്ടാം വരവ് ഗംഭീരമായി. ഇന്ന് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലാണ് താരം. സ്വന്തം വ്യക്തിജീവിതം പരസ്യപ്പെടുത്താനോ മറ്റുള്ളവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുന്ന തരത്തിൽ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത നടി കൂടിയാണ് manju. പക്ഷേ സിനിമയിൽ വന്ന കാലം മുതൽ എന്നതുപോലെ ഇന്നും ഒട്ടുമിക്ക വിവാദങ്ങളിലേക്കും അനാവശ്യമായി മഞ്ജുവിന്റെ പേരും വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സംവിധായകനായ സനൽകുമാർ ശശിധരൻ പങ്കുവയ്ക്കുന്ന വീഡിയോകളും പോസ്റ്റുകളും നടിയുടെ വ്യക്തിജീവിതത്തിലെ സ്വൈര്യം നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒരു തരത്തിലും കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ് സനൽകുമാർ നടിക്കെതിരെ ആരോപിക്കുന്നത്. വിഷയത്തിൽ നിയമപരമായി നീങ്ങുകയാണ് നടി. കേസ് ഒരു വഴിക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും കഥയറിയാതെ ആട്ടം കാണുന്ന ചിലർ മഞ്ജുവിനെയും കമന്റിലൂടെ അധിക്ഷേപിക്കുന്നുണ്ട്. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമാണ് manju. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം കഴിഞ്ഞ ദിവസം മകൾ മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് ലൈക്ക് അടിച്ചത് വലിയ രീതിയിൽ വൈറലായിരുന്നു. കാവ്യമാധവന്റെ അച്ഛൻ അടുത്തിടെയാണ് മരിച്ചത് എന്നതുകൊണ്ട് തന്നെ ദിലീപും കുടുംബവും ഇത്തവണ ഓണം ആഘോഷിച്ചിരുന്നില്ല. പക്ഷേ ഓണാശംസകൾ നേർന്നുള്ള പോസ്റ്റ് മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടിരുന്നു. കാവ്യമാധവന്റെ വസ്ത്ര ബ്രാൻഡ് ലക്ഷ്യയുടെ ഓണം കളക്ഷൻ മോഡലായിരുന്നു മീനാക്ഷി. കേരള സാരിയിൽ വ്യത്യസ്ത ലുക്കിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയും ഓണാശംസയ്ക്കൊപ്പം മീനാക്ഷി പങ്കുവച്ചിരുന്നു. അച്ഛന്റെ തന്നെ അവതാരം എന്ന സിനിമയിലെ കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ എന്ന പാട്ടായിരുന്നു BGM മീനാക്ഷി ഉപയോഗിച്ചിരുന്നത്.
ഇൻസ്റ്റാഗ്രാമിലെ വൈറൽ സെലിബ്രിറ്റി കിഡാണ് മീനാക്ഷി. എന്ത് പോസ്റ്റ് ചെയ്താലും നിമിഷ നേരം കൊണ്ട് വൈറലാകും. ഓണാശംസ നേർന്ന് എത്തിയപ്പോൾ ആദ്യം ലൈക്ക് അടിച്ചവരിൽ manju വാര്യരും ഉണ്ടായിരുന്നു. എന്നാൽ ആളുകൾ അത് ശ്രദ്ധിച്ചു തുടങ്ങിയെന്ന് മനസ്സിലായതോടെ ലൈക്ക് പിൻവലിച്ചു. 4.5 വർഷം മുമ്പാണ് മീനാക്ഷി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആരംഭിച്ചത്. 2 വർഷം മുമ്പാണ് manju മകളെ ഫോളോ ചെയ്തു തുടങ്ങിയത്. മീനാക്ഷിയും അമ്മയെ തുടക്കത്തിൽ ഫോളോ ചെയ്തിരുന്നു. എന്നാൽ ആളുകൾ അത് സംസാര വിഷയമാക്കിയതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം മകളെ ദിലീപിന് വിട്ടു നൽകിയ manju പിന്നീട് മീനാക്ഷിക്കൊപ്പം എവിടെയും പ്രത്യക്ഷപ്പെടുകയോ ഓർമ്മകൾ പങ്കുവയ്ക്കുകയോ മകളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാറില്ല. മകളുടെ വ്യക്തിജീവിതം മീഡിയയ്ക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കേണ്ടെന്ന് കരുതി സ്വകാര്യത നൽകുന്നതുമാകാം. manju ആരെയാണ് ഭയക്കുന്നതെന്നും മകളോട് പരസ്യമായി സ്നേഹം പ്രകടിപ്പിക്കാൻ എന്തിനു മടിക്കുന്നുവെന്നും കമന്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്. അമ്മയും മകളും പ്രൈവറ്റായി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടാകുമെന്നും പ്രേക്ഷകരെ അറിയിക്കാത്തതാകുമെന്നും മറ്റു ചിലർ കമന്റുകൾ കുറിക്കുന്നുണ്ട്. അതേസമയം മാതാപിതാക്കൾ വേർപിരിയുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതും വിഷമങ്ങളും മാനസിക സംഘർഷങ്ങളും അനുഭവിക്കുന്നതും കുഞ്ഞുങ്ങൾക്കാണ്. അത്തരം ഒരു സാഹചര്യത്തിലൂടെ കുട്ടിക്കാലത്ത് കടന്നു പോകേണ്ടി വന്ന കുഞ്ഞാണ് മനോജ് കെ ജയന്റെയും urvashi യുടെയും മകൾ kunjatta എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മി. അതുപോലെ തന്നെ മീനാക്ഷിയും. ഏറെ കാലത്തെ പ്രണയത്തിനു ശേഷം 2000-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 8 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചു. മകൾ പിറന്ന ശേഷം അഭിനയത്തിൽ നിന്ന് വരെ urvashi ഇടവേള എടുത്തിരുന്നു. കുഞ്ഞിനൊപ്പം ഏറെ നേരം ചിലവഴിക്കുക എന്നത് മാത്രമായിരുന്നു അന്നത്തെ ലക്ഷ്യം. മഞ്ജുവിന്റെയും ദിലീപിന്റെയും വാർത്തകൾ വൈറലാകുമ്പോൾ തന്നെ മനോജ് കെ ജയന്റെയും അതുപോലെ urvashi യുടെയും വാർത്തകളും കുഞ്ഞാറ്റയുടെ വാർത്തകളും ചർച്ചയായി മാറാറുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞാറ്റയുടെയും urvashi യുടെയും വാർത്തകൾ എത്തുമ്പോഴും മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും വാർത്തകളും പലപ്പോഴും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. വർഷങ്ങൾക്ക് ശേഷം urvashi യും കുഞ്ഞാറ്റയും ഒന്നിച്ചപ്പോൾ അതേപോലൊരു ഒന്നിക്കൽ മലയാളികൾ ആഗ്രഹിച്ചത് മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും തന്നെയായിരുന്നു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും പോലെ തന്നെ urvashi യുടെയും മനോജ് കെ ജയന്റെയും വേർപിരിയൽ അക്കാലത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്ത ഒന്നായിരുന്നു. വളരെ മോശമായ തരത്തിൽ രണ്ടുപേരുടെയും സ്വകാര്യ ജീവിതം മാധ്യമങ്ങൾ ചർച്ചയാവുകയും തലക്കെട്ടായി മാറ്റുകയും ചെയ്തിരുന്നു. urvashi ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു മനോജ് കെ ജയൻ അന്ന് ഉന്നയിച്ചത്. മദ്യത്തിന് അടിമയാണെന്ന് മനോജ് കെ ജയൻ നടിയെക്കുറിച്ച് പറയുന്ന വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. urvashi യുടെ ദുശീലങ്ങളെക്കുറിച്ച് മനോജ് കെ ജയന് പരാതി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മകളുടെ സംരക്ഷണം കോടതി മനോജ് കെ ജയനാണ് നൽകിയിരുന്നത്. കുഞ്ഞിനെ ചെറിയ പ്രായം മുതൽ കുഞ്ഞാറ്റയെ വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം മനോജ് കെ ജയനാണ്. അടുത്ത കാലത്താണ് തേജലക്ഷ്മി urvashi ക്കൊപ്പം സമയം ചിലവഴിക്കാൻ തുടങ്ങിയത്. ചെന്നൈയിൽ സെറ്റിൽഡായ urvashi രണ്ടാം വിവാഹത്തിൽ ഒരു മകൻ കൂടിയുണ്ട്. അമ്മയെ കാണുന്നതിൽ നിന്നോ സംസാരിക്കുന്നതിൽ നിന്നോ അന്നും ഇന്നും മനോജ് കെ ജയൻ മകളെ തടഞ്ഞിട്ടില്ല. കുട്ടിക്കാലത്ത് ലഭിക്കാതെ പോയ അമ്മയുടെ സ്നേഹം പതിന്മടങ്ങായി ഇപ്പോൾ തേജലക്ഷ്മിക്ക് urvashi എന്ന അമ്മ വാരിക്കോരി നൽകുന്നുണ്ട്. ഇത്തവണത്തെ തിരുവോണം മകൾക്കൊപ്പം ആഘോഷിച്ചതിന്റെ സന്തോഷം വീഡിയോ പങ്കുവെച്ച് urvashi ആരാധകരെ അറിയിച്ചിരുന്നു. എന്റെ സുന്ദരിയായ മകൾക്കൊപ്പം ദുബായിൽ ഓണം ആഘോഷിച്ചുവെന്ന തലക്കെട്ടോടെയാണ് urvashi വീഡിയോ പങ്കിട്ടത്. മകൾക്ക് തിരുവോണ സദ്യ വാരിക്കൊടുക്കുന്ന urvashi യെ വീഡിയോയിൽ കാണാം. അച്ചുവിന്റെ അമ്മയിലെ എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവ, എന്ന സോങ്ങിനൊപ്പമായിരുന്നു urvashi യുടെ വീഡിയോ. ആദ്യമായാണ് ഇങ്ങനൊരു വീഡിയോ നടി പങ്കുവെക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അത് വൈറലാവുകയും ചെയ്തിരുന്നു. തെന്നിന്ത്യൻ സിനിമയിലെ താരങ്ങളെല്ലാം ഇരുവരുടെയും വീഡിയോയ്ക്ക് സ്നേഹം അറിയിച്ചെത്തി. ദുബായിക്ക് അമ്മയ്ക്കൊപ്പം പറക്കും മുമ്പ് അച്ഛൻ മനോജ് കെ ജയനൊപ്പവും kunjatta ഓണം ആഘോഷിച്ചിരുന്നു. കുടുംബചിത്രം നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത് വൈറലായിരുന്നു. അമ്മയെ കൂടി മനസ്സിലാക്കാൻ മകളെ അച്ഛൻ പഠിപ്പിച്ചതിന്റെ ഗുണമാണ് ഇന്ന് ഇങ്ങനൊരു നിമിഷം urvashi ക്ക് ലഭിക്കാൻ കാരണമായിരുന്നത് എന്നത് കുറിച്ച് കമന്റുകളുണ്ടായിരുന്നു. അമ്മ അമ്മയാണ്. നടി urvashi അനാവശ്യമായി അന്ന് എല്ലാവരും കുറ്റപ്പെടുത്തി. ഇന്ന് ദൈവം തന്റെ ശക്തമായ കൃപയാൽ അവരെ ഉയർത്തി. ആർക്കും അവരെ നിരാശപ്പെടുത്താനോ തളർത്താനോ കഴിയില്ല. സത്യം എപ്പോഴും ജയിക്കും. അമ്മയുടെയും മകളുടെയും ബന്ധം എന്നേക്കുമായി അനുഗ്രഹിക്കപ്പെടട്ടെ എന്നും കമന്റുകളുണ്ട്. ഇതുപോലൊരു ദിവസം manju warrier കൂടി ലൈഫിൽ കടന്നു വരട്ടെ. അങ്ങനെ ഒരു ദിവസത്തിനായി കാത്തിരിക്കുന്നു. മഞ്ജുവും മീനാക്ഷിയും ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ അർഹതയുള്ളവരാണ് എന്നിങ്ങനെ കമന്റുകളുണ്ട്. കുഞ്ഞാറ്റയും മീനാക്ഷിയും അടുത്ത സൗഹൃദം പുലർത്തുന്നവരാണ്. മീനാക്ഷിയുടെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ ഇടയ്ക്ക് kunjatta പ്രത്യക്ഷപ്പെടാറുമുണ്ട്. അതേസമയം ആദ്യ സിനിമയുടെ തിരക്കുകളിൽ കൂടിയാണ് kunjatta. സുന്ദരിയാണവൾ സ്റ്റെല്ല എന്നാണ് സിനിമയുടെ പേര്. അതേസമയം manju warrier, പേരിലെ വാര്യർക്ക് യോദ്ധാവ് എന്നാണ് അർത്ഥം. ശരിക്കും ഒരു വാര്യർ തന്നെയാണ് മഞ്ജു. അവരുടെ സഹപ്രവർത്തകർ പോലും അത് സാക്ഷ്യപ്പെടുത്തും. ഒരിക്കലും മഞ്ജുവിന്റെ ഒരു നെഗറ്റീവ് മാർക്കും പറയാനാവില്ല. കാരണം ആ മുഖത്തെ പുഞ്ചിരി പോലെ തന്നെ ശത്രുക്കളോട് പോലും നിറഞ്ഞ ചിരിയോടെ മാത്രമേ ഈ 47-കാരിയെ മലയാളികൾ കണ്ടിട്ടുള്ളൂ. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല കേട്ടോ, അന്യഭാഷയിലും സ്റ്റാറാണ് manju warrier. തമിഴിൽ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം സൂപ്പർ ഹിറ്റുകൾ നേടാൻ ഈ രണ്ടാം വരവിൽ മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. മാതൃക ആക്കേണ്ട വ്യക്തിത്വമാണ് മഞ്ജുവിന്. 47-ലേക്ക് കടക്കുമ്പോൾ ജീവിതത്തിന്റെ ഈ യാത്രകൾ അത്ര സുന്ദരമായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ വിവാദം വരെ ഇതിൽ നിൽക്കുകയാണ്. പ്രതിബന്ധങ്ങൾ ഒരിക്കലും ഒരു വിവാദവും മഞ്ജുവിനെ ബാധിച്ചിട്ടില്ല. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു നെഗറ്റീവും അവരെ പറയാൻ ആർക്കുമില്ല. നല്ലൊരു മകളായി, ഭാര്യയായി, അമ്മയായി ഒക്കെ ജീവിതം മുൻപോട്ട് പോകുന്നതിനിടയിൽ വന്ന വിഷയങ്ങളെ ഒരു പരാതിക്കും ഇല്ലാതെ manju warrier നേരിട്ടു. കുടുംബ കോടതിയിൽ നിന്നും നിറഞ്ഞ കണ്ണുകളോടെ ഇറങ്ങി വരുന്ന മഞ്ജുവിന്റെ മുഖം ഇന്നും അവരെ സ്നേഹിക്കുന്നവരുടെ ഉള്ളിലുണ്ട്. എങ്കിലും ഒരു അവസരത്തിൽ പോലും മുൻ പങ്കാളിയെക്കുറിച്ച് മോശമായതൊന്നും അവർ സംസാരിച്ചിട്ടുമില്ല. അവരുടെ ബന്ധത്തിൽ സംഭവിച്ചത് എന്ത് എന്ന് അറിയാൻ മാധ്യമ വിചാരണ പലകുറി നടന്നു. പക്ഷെ അപ്പോഴും സ്വകാര്യതയെ മാനിക്കുന്ന എന്ന നയമാണ് മഞ്ജു സ്വീകരിച്ചത്. പല അഭിമുഖങ്ങളിലും അവതാരകർ മാറി മാറി ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കുന്നു എന്നാണ് മഞ്ജു പറഞ്ഞത്. ഡിവോഴ്സ് കാലഘട്ടത്തിൽ വന്ന വാർത്തകളിൽ എപ്പോഴും കേട്ടിരുന്ന ഒന്നാണ് തനിക്ക് വിലപ്പെട്ടതെല്ലാം വിട്ടു നൽകിയാണ് മഞ്ജു ആ പടി ഇറങ്ങിയതെന്ന്. ജീവനാംശമൊന്നും വാങ്ങാതെ മുൻ പങ്കാളിയുടെയും തന്റെയും പേരിൽ ഉണ്ടായിരുന്നതൊക്കെ തിരിച്ചെഴുതി നൽകി. അതിനേക്കാളൊക്കെ വലുതായി തന്റെ ജീവന്റെ ജീവനായ മകളെയും അദ്ദേഹത്തിനൊപ്പം മഞ്ജു അയച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പോലും ഒരു സമയത്ത് പ്രചരിച്ചു. രണ്ടാം വരവിൽ നഷ്ടമായതൊക്കെയും മഞ്ജു തിരികെ പിടിച്ചു. 3 കോടിക്ക് അടുത്താണ് സാലറി പാക്കേജ് എന്നാണ് റിപ്പോർട്ടുകൾ. പരസ്യങ്ങൾ, ഉദ്ഘാടനങ്ങൾ, ബ്രാൻഡ് അംബാസിഡർ എന്നിങ്ങനെ മഞ്ജു തൊടുന്ന മേഖലയിൽ നിന്നെല്ലാം വരുമാനവും അവരിലേക്ക് എത്തുന്നുണ്ട്. വിവാഹമോചനം കഴിഞ്ഞിട്ട് നാളുകൾ കഴിഞ്ഞെങ്കിലും ഇന്നും സിംഗിൾ ലൈഫിലാണ് മഞ്ജു. ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് അവരോട് ഇതുവരെയും മാധ്യമങ്ങൾ ചോദിച്ചിട്ട് കേട്ടിട്ടില്ല. വാസ്തവവിരുദ്ധമായ ഗോസിപ്പുകൾ കഴിച്ചാൽ മഞ്ജുവിനെ കുറിച്ച് നല്ലത് പറയാൻ മാത്രമേ ആളുകൾക്ക് കഴിയൂ. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ, ഒരുപാട് കഥാപാത്രങ്ങൾ ലോക സിനിമയ്ക്ക് സമ്മാനിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ് ആരാധകരുടെ ആശംസകളും.